വല്ലപ്പുഴയിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം സ്കൂട്ടർ യാത്രക്കാരിയുടെ സ്വർണ്ണമാല കവർന്ന സംഭവത്തിൽ ഒരാളെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. വളാഞ്ചേരി ആദവനാട് പള്ളിക്കാട്ടിൽ 36 വയസ്സുള്ള അനൂപാണ് അറസ്റ്റിലായത്. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ സ്വദേശിനി രാജിയുടെ മാലയാണ് കവർന്നത്. കവർച്ചക്കാരെ ഏറെ നേരം പിന്തുടർന്നെങ്കിലും ബൈക്ക് ഉപേക്ഷിച്ച സംഘം കടന്നു കളയുകയായിരുന്നു. തുടർന്ന് പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജനുവരി 30-ന് വൈകുന്നേരമാണ് സംഭവം. ഓങ്ങല്ലൂരിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന ചുണ്ടമ്പറ്റ സ്വദേശിനി പാണാരത്ത് വീട്ടിൽ രാജിയുടെ കഴുത്തിലുണ്ടായിരുന്ന 2.5 പവനോളം വരുന്ന സ്വർണമാലയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കവർന്നത്. വാഹനത്തിലിരുന്നുള്ള പിടിവലിയിൽ മാലയുടെ ഒരു ഭാഗം രാജിയുടെ കയ്യിൽ കിട്ടി. തുടർന്ന് ബൈക്ക് യാത്രക്കാരെ സ്കൂട്ടറിൽ പിന്തുടർന്നുവെങ്കിലും മോഷണ സംഘം വാഹനം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. മോഷ്ടാക്കളെ പിന്തുടരുമ്പോഴും രാജി നാട്ടുകാരെ ഉച്ചത്തിൽ വിളിച്ച് മോഷണ വിവരം പറയുന്നുണ്ടായിരുന്നു. മോഷ്ടാക്കളുടേതെന്ന് കരുതുന്ന രണ്ടുപേരുടെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. രണ്ടാമത്തെ പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജനുവരി 30-ാം തീയതി വൈകുന്നേരം വല്ലപ്പുഴ ചെറുകോടിന് സമീപം ഒരു വീട്ടമ്മയുടെ മാല സ്നാച്ച് ചെയ്ത റോബറി നടത്തിയിട്ടുള്ള ഒരു പ്രതിയെ പട്ടാമ്പി പോലീസ് CI Padmanabhan sir നേതൃത്വത്തിൽ ഇന്ന് വല്ലപ്പുഴയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള അനൂപ് അല്ലെങ്കിൽ സൽമാൻ എന്ന് പറയുന്ന വളാഞ്ചേരി സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ആളെ കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ മാല റിക്കവറി കിട്ടിയിട്ടില്ല. കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുപ്രതി കൂടെ കിട്ടുന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ടുണ്ടാവുക. കൂടാതെ ഇയാളുടെ കൈവശം ഒരു മോഷ്ടിച്ച ബൈക്കും കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അന്വേഷണവും ആരംഭിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.